കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ ചേർപ്പ് ബ്ലോക്ക് മുപ്പത്തിരണ്ടാം വാർഷിക സമ്മേളനം നടന്നു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ബ്ലോക്ക് പ്രസിഡന്റ് മേഴ്സി പോൾ പതാക ഉയർത്തി. ബ്ലോക്ക് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. K S S P U ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block vice president K Ramakrishnan, state കൗൺസിലർമാരായ ശശിധരൻ, രാമൻകുട്ടി, ഔസേഫ് കോടന്നൂർ, ജില്ലാ joint secretary V N Vijayagopalan, ജില്ലാ committee member M R Kalikutty, block secretary K S Mohanan, block vice പ്രസിഡന്റുമാരായ N M Prema Padmini, P M Bharathan, block treasurer P P Gopinathan, joint സെക്രട്ടറിമാരായ P K Muraleedharan, E P Devasi, block കലാ സാംസ്കാരിക വേദി കൺവീനർ പി കെ ലാൽ, ബ്ലോക്ക് വനിതാ വേദി കൺവീനർ കെ കെ അംബിക തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് വനിതാ സാംസ്കാരിക സമ്മേളനം സാഹിത്യകാരി അമ്പലപുരം ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാമകൃഷ്ണൻ വരണാധികാരിയായി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. ദേശീയ സംസ്ഥാന തലത്തിൽ അറുപത്തിയഞ്ച് വയസ്സിനു മുകളിൽ പ്രായമുള്ള സീനിയർമാരുടെ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ്, ശരീര സൗന്ദര്യ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ബ്ലോക്ക് കമ്മിറ്റി അംഗം മോഹൻകുമാറിനെയും ജില്ലാതലത്തിൽ നടന്ന അറുപത്തിയഞ്ചിന് മുകളിൽ പ്രായമുള്ള സീനിയർ വെറ്ററൻസ് ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ബ്ലോക്ക് സെക്രട്ടറി കെ എസ് മോഹനനെയും ചടങ്ങിൽ ചേർപ്പ് ബ്ലോക്ക് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ ആദരിച്ചു. തുടർന്ന് ബ്ലോക്ക് തലത്തിൽ നടത്തിയ പെൻഷൻകാരുടെ കലാമത്സരങ്ങളിൽ വിജയിച്ചവരുടെ കലാപരിപാടികൾ അരങ്ങേറി.
ദിവസമെന്നോണം നമ്മൾ നേരിട്ട് കാണും, ചില മാധ്യമങ്ങളൊക്കെ കൂടെ നേരിട്ട് കാണുന്നു, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷെ ആര് ഭരിക്കുന്നു, ആരൊക്കെ ഭരിച്ചാലാണ് ഇതൊക്കെ ലഭിക്കുക എന്നുള്ളത് പഴയകാല ചരിത്രത്തെക്കുറിച്ച് നമ്മൾ ഏടുകളും കുറേശ്ശെ കുറച്ച് മാറ്റി മാറ്റി നോക്കണം. ഏത് പ്രസ്ഥാനമാണ് അധികാരത്തോടൊപ്പം നമുക്ക് ഈ പെൻഷനുമായുള്ള ആവശ്യമായ ആനുകൂല്യം ലഭിക്കാൻ സാഹചര്യം ഉണ്ടായത്? നമ്മൾ തന്നെ ജീവിതത്തിൽ നമുക്ക് ജോലി കിട്ടുവാനും, ജോലി കിട്ടുന്നത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലാണ് ജോലി കിട്ടുക. അത് ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസത്തിനനുസരിച്ച് യോഗ്യത അനുസരിച്ചാണ് നമുക്ക് തൊഴിൽ ലഭിക്കാറ്. ആ തൊഴിലിൻ്റെ ദീർഘമായ പ്രവർത്തനം നടത്തി ഏകദേശം നമ്മുടെ യൂണിയൻ്റെ നടപടിക്രമത്തിൽ പറയുന്നത് മുപ്പത് വർഷമെങ്കിലും പണിയെടുത്താൽ മാത്രമാണ് നമുക്ക് കൃത്യമായ പെൻഷൻ സർക്കാരിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അതിൽ ഏറ്റവും ചുരുങ്ങിയത് പെൻഷനകത്ത് പറയുന്നത് പത്ത് വർഷമെങ്കിലും നമുക്ക് സ- ജോലി ലഭിക്കണം. എങ്കിൽ മാത്രമാണ് ചെറിയ പെൻഷനിൽ തുടങ്ങി വലിയ പെൻഷനിലേക്ക് എത്തിച്ചേരാൻ കഴിയുള്ളൂ.
നമ്മൾ മാത്രമല്ല പെൻഷൻ മേടിക്കുന്നത്. എന്ത് എത്ര തരം പെൻഷനുകളാ നമ്മുടെ സംസ്ഥാനത്തിലുള്ളത്. നമ്മൾ നമ്മൾ പോരാതെ സുരക്ഷാ പെൻഷൻ, വിധവാ പെൻഷൻ, പിന്നെ അതുപോലെ നിർമ്മ ക്ഷീര കർഷക പെൻഷൻ, കർഷക പെൻഷൻ, ഇങ്ങനെ വിവിധ തരം പെൻഷനുകൾ ഇന്ന് നടപ്പിലുണ്ട്. അതുപോലെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് കൊടുക്കുന്ന പെൻഷൻ, ഇങ്ങനെ കൂട്ടുകയാണെങ്കിൽ അവരുടെയൊക്കെ അയൽപക്കത്ത് പോലും നമ്മളെത്തില്ല.